ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭാ നിയുക്ത ഉപാധ്യക്ഷയായി കോൺഗ്രസിലെ സിന്ധു മംഗലശ്ശേരിയെ പാർട്ടി തീരുമാനിച്ചു. ഞായറാഴ്ച രാത്രിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. 3 വർഷം സിന്ധുവും കൗൺസിലിന്റെ അവസാന 2 വർഷം കോൺഗ്രസിലെ വസന്ത പുളിക്കലുമാണ് ഉപാധ്യക്ഷ പദം അലങ്കരിക്കുക.
തിരൂർ നഗരസഭ 35-ാം വാർഡിൽ നിന്നാണ് സിന്ധു മംഗലശ്ശേരി തിരഞ്ഞെടുക്കപ്പെട്ടത്. സിപിഐയിലെ മുനീറ കിഴക്കാങ്കുന്നത്തായിരുന്നു എതിർ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് മണ്ഡലം യോഗത്തിലാണ് സിന്ധുവിനെ ആദ്യത്തെ 3 വർഷം നഗരസഭാ ഉപാധ്യക്ഷയാക്കാൻ തീരുമാനിച്ചത്.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
സിന്ധു മംഗലശ്ശേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും
കൗൺസിലിന്റെ അവസാനത്തെ 2 വർഷം കൂത്തുപറമ്പ് വാർഡിൽ നിന്നും വിജയിച്ച വസന്ത പുളിക്കൽ ഉപാധ്യക്ഷയാവും. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.